സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് കടക്കാൻ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ രേവതി സച്ചിയോട് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റ കാണിച്ച് ഓട്ടോയിലിങ്ങ് രേവതിയുടെ വീട്ടിൽ വരുന്നുണ്ട്. വീട്ടിൽ വരു വന്ന സമയത്ത് അയൽപ്പക്കത്തുള്ള ആൾക്കാരൊക്കെ, അത് കഴിഞ്ഞ് ചേച്ചിമാരൊക്കെ രേവതിയെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നു, സച്ചി എവിടെ, സച്ചി ഇല്ലാതെയല്ലേ വന്നേക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു, സച്ചി ഇപ്പം ഇല്ല, ഇത് ഒരു മാസം നമ്മുടെ രേവതി ഇവിടെ കാണും. അതായത് ഇപ്പോൾ ആടി മാസം ആയതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാനുള്ള ഇത് പാടില്ല, അതുകൊണ്ട് അവർ രണ്ടുപേരെ അകന്ന് നിർത്തുകയാണ്. അപ്പോഴത്തേക്കും ചേച്ചിമാർ ചോദിക്കുന്നു, ഇപ്പോഴും ആ സമ്പ്രദായം ഉണ്ടോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇപ്പോഴും നടക്കുന്നുണ്ട്. അവർക്ക് ഒരേ നിർബന്ധം, ആടിമാസത്തിൽ പെൺകുട്ടിയെ മാറ്റി നിർത്തണമെന്ന്. അങ്ങനെ വിളിച്ച് പറഞ്ഞ പ്രകാരമാണ് ഞാൻ അവിടെ പോയത്. അവിടെ പോയപ്പോഴത്തേക്കും ഇങ്ങനെയായിരുന്നു. അങ്ങനെ രേവതിക്ക് സന്തോഷത്തോടെ അകത്ത് കയറി വരുന്നു. അകത്ത് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ശരത്തിനെ കാണും. ശരത്തിനോട് പഠി എടാ മോനെ നീ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ദേവ് പറയുന്നു, ചേച്ചി ഇവൻ പഠിക്കത്തൊന്നുമില്ല, ഇവൻ ഏത് നേരം നോക്കിയാലും ഇപ്പം മൊബൈൽ നോക്കിക്കൊണ്ടിരിപ്പാണ് അവൻ്റെ പരിപാടി, ഇവൻ പഠിക്കുന്നൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ മോനെ നീ നല്ലവണ്ണം പഠിക്കണം, നിങ്ങൾ കഷ്ട അമ്മ കഷ്ടപ്പെടുന്നത് കാണുന്നില്ലേ, നിങ്ങൾ രണ്ടുപേരും പഠിച്ച് നല്ല ജോലി മേടിക്കണം, അമ്മയുടെ കഷ്ടപ്പാടൊക്കെ മാറണം. പിന്നെ ഞാനിപ്പോൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, വിഷമമൊന്നുമില്ല. സച്ചിയേട്ടന് ചെറിയ ദേഷ്യം വരുമ്പോൾ മാത്രമുള്ള കുഴപ്പമുള്ളൂ, അല്ലാതെ സച്ചിയേട്ടൻ നല്ല മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗജാനന്ദൻ്റെ ആൾക്കാർ രണ്ട് പയ്യന്മാർ ആ പരിസരത്ത് കിടന്ന് കറങ്ങുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നതും കേൾക്കുന്നുണ്ടായിരുന്നു, സച്ചി വന്നിട്ടില്ല, സച്ചി ഇനി ഒരു മാസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പം ഇവർക്ക് ഇത് തന്നെ കിട്ടിയ അവസരമെന്നും പറഞ്ഞുകൊണ്ട് ഗജാനന്ദനെ കൊണ്ട് ന്യൂസ് കൊടുക്കാൻ പോവുകയാണ്. രേവതിയെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ഇതിന് വേണ്ടിയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം രേവതി ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നീ ക്ഷീണിച്ച് വന്നതല്ലേ, നീ കട്ടിലിൽ കയറി കിടക്കുന്നു. ഇല്ല അമ്മേ വേണ്ട, ഞാൻ വന്നത് സന്തോഷത്തോടെയാണെന്ന് വെച്ചാൽ എന്നെ ഇങ്ങോട്ട് വിടില്ലെന്നല്ലേ പറഞ്ഞത്, എൻ്റെ അമ്മയും സഹോദരങ്ങളെ കണ്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം എന്ന് പറയുന്നു. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്നുവെച്ചാൽ രാവിലെ മുതൽ ചന്ദ്ര എന്തൊക്കെ ജോലികൾ ചെയ്യിപ്പിച്ചോ ആ കാര്യങ്ങളെല്ലാം രേവതി പറയുന്നുണ്ട്. എന്നെ ആറ് ദിവസത്തേക്കുള്ള മാവ് അരപ്പിച്ചു, അത് ചെയ്യിപ്പിച്ചു, ഇത് ചെയ്യിപ്പിച്ചു, എന്നെ രാവിലെ മുതൽ രാവിലെ മുതൽ ജോലി ചെയ്യിപ്പിക്കാൻ തുടങ്ങിയതാണ് അമ്മ. അപ്പോഴത്തേക്കും ദേവ് പറയുന്നുണ്ട്, ശ്രുതിയുടെ അടുത്ത് പോയപ്പോൾ ശ്രുതിക്കുള്ള ഗമ കാണണമായിരുന്നു. ഇവർ രണ്ടുപേരും അവരുടെ മരുമക്കളല്ലേ, അപ്പോൾ രണ്ടുപേരും ഒരുപോലെയല്ലേ. ആ അത് അവൾ മലേഷ്യക്കാരൻ്റെ മോളല്ലേ, ഭയങ്കര പണക്കാരൻ്റെ മോളല്ലേ, അതുകൊണ്ടാണ് അവളോട് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ സാധാരണക്കാരല്ലേ, അതുകൊണ്ട് നമ്മളോട് ഇങ്ങനെ. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, എനിക്ക് ആ തള്ളേനെ ഒട്ടും ഇഷ്ടമല്ല, തള്ളയെ അതുപോലെ തന്നെ ശ്രുതി ശ്രുതിയെ ഇഷ്ടമല്ല, ശ്രുതിയെ ഇഷ്ടമല്ല, ഇവരെ മൂന്ന് പേരെ എനിക്കിഷ്ടമില്ല, അത്രയ്ക്ക് നല്ല സംഭവങ്ങളാണ് അവർ.
അടുത്ത് നമ്മുടെ ശ്രുതിയും ചന്ദ്രയും തമ്മിൽ സംസാരിക്കുന്നതാണ്. ശ്രുതി പറയുന്നുണ്ട്, ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ഞാൻ രേവതി ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട കാരണം നിനക്ക് എന്തെന്നറിയാവോ? അവളിവിടെ നിന്നാൽ ശരിയാവില്ല. നിങ്ങൾക്ക് രണ്ടു പേർക്കുമാണ് ആദ്യം ഇവിടെ കുഞ്ഞ് ജനിക്കാനുള്ളത്. അവരിവിടെ നിന്ന് അവൾക്ക് കുഞ്ഞ് ജനിക്കും, അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു അച്ഛനും അമ്മയാവാൻ ഒരുങ്ങണം. അത് ശ്രുതിയോട് ശ്രുതിയോട് പറയുകയും വേണം. ശ്രുതിക്ക് ചില കാര്യങ്ങളൊന്നും അറിയില്ല, അതൊക്കെ സച്ചി പറഞ്ഞ നമ്മുടെ ശ്രുതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ഒരാഴ്ചയ്ക്കുള്ള ആഹാര സാധനങ്ങളെല്ലാം മാവും എല്ലാം ആട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോൾ എത്രയും പെട്ടെന്ന് ബ്യൂട്ടി പാർലറിൽ പോകാൻ വേണ്ടി നോക്കിക്കോ. ബാക്കി ജോലികളൊക്കെ ഞാൻ അമ്മ ചെയ് ആൻറ്റി ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഞാൻ മലേഷ്യക്കാരൻ്റെ മോളല്ലേ, മലേഷ്യക്കാർ അവിടെ നിന്ന് ലോറി കണക്കിന് ഇനിയിപ്പോൾ സ്വത്ത് കൊണ്ടുവരും, പണം കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ചന്ദ്രയുടെ ഇരിപ്പ് കേട്ടോ. ചന്ദ്രയ്ക്ക് ശ്രുതിക്കൊന്നുമില്ല. ശ്രുതി ഇതെങ്ങനെയാണെന്നറിയുമ്പം ചന്ദ്ര അപ്പോഴത്തേക്കും പിന്നെ വാവളന്ന് പോകുന്നൊരു അവസ്ഥയായിരിക്കും വരുന്നത്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഒരു അമ്മയാവാൻ വേണ്ടി തയ്യാറാവണം എന്ന് പറയും. ശ്രുതി ശ്രുതിക്കാണെങ്കിൽ അതിനൊന്നും താല്പര്യമില്ല. വെച്ചാൽ പൊതു ആദ്യമേ ഒരു കുഞ്ഞുണ്ട്, അടുത്തിനി രണ്ടാമതൊരു കുഞ്ഞിനൊക്കെയുള്ള ഇതിന് ശ്രുതിക്ക് താല്പര്യമില്ല. വർഷ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ വരെയാണ്. വരുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഇല്ലേ? അത് ശ്രീകാന്ത് ഇവിടെ ഇല്ല. ശ്രീകാന്ത് വർഷ വരുന്നത് കണ്ടപ്പോൾ തന്നെ ശ്രീകാന്ത് അവിടെ നിന്ന് മാറി കേട്ടോ. അപ്പോഴത്തേക്കും പറഞ്ഞു ഇവിടെ ഇല്ല, എവിടെ പോയിരിക്കുകയാണെന്ന്. അങ്ങനെ നിങ്ങൾ കള്ളം പറയുന്നില്ല? ഇല്ല, കള്ളം പറയുന്നില്ല. ഞാൻ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് നേടാനാണ്, ഇവിടെ ആളില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീ നമ്മുടെ ശ്രീകാന്തിൻ്റെ മൊബൈൽ അവിടെ ഇരിക്കുന്നത് വർഷ കണ്ടായിരുന്നു. വർഷ മൊബൈലിനെ എടുത്തിട്ട് ഇത് ശ്രീകാന്തിൻ്റെ മൊബൈലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ കുട്ടി, നിങ്ങൾ നീ അവിടെ അത് വെച്ചേക്ക്, ശ്രീകാന്ത് വരുമ്പം എടുത്ത് നമ്മൾ കൊടുത്തോളാം. ആ അത് പറ്റില്ല, ശ്രീകാന്തിൻ്റെ വീട് എനിക്കറിയാം, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് ഇറങ്ങി മൊബൈലും കൊണ്ട് ഇങ്ങ് വരാം. അപ്പോൾ ഇതിൻ്റെ പുറകേന് ശ്രീകാന്ത് വർഷേ വർഷ എൻ്റെ മൊബൈൽ ഇങ്ങിതാ മൊബൈൽ ഇങ്ങിതാന്ന് പറഞ്ഞ് വിളിക്കുന്നു. പക്ഷെ വർഷ ഒന്നും കൂട്ടാക്കാതെ വർഷ ഈ മൊബൈലും കൊണ്ട് അങ്ങ് ശ്രീ പോവുകയാണ്, സ്കൂട്ടി കയറി പോവുകയാണ്. പിന്നെയെന്ന് പറയുന്നത് സച്ചി രാത്രിയിൽ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വരുമ്പോൾ രേവതി രേവതി എന്ന് വിളിച്ചും കൊണ്ടാണ് വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോഴത്തേക്ക് അച്ഛൻ കേൾക്കുന്നുണ്ട്, എടാ ഇവിടെ രേവതി ഇല്ലാത്ത കാര്യം നീ അറിഞ്ഞില്ലേ? അയ്യോ അച്ഛാ, ഞാൻ ആ കാര്യം മറന്നുപോയി അച്ഛാന്ന് പറഞ്ഞു. നിനക്ക് ഞാൻ ഭക്ഷണം എടുത്തു തരാം ബാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ കിച്ചണിൽ പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് അപ്പോൾ ഭക്ഷണം കണ്ടപ്പോൾ ഉപ്പുമാവാണ് കേട്ടോ. സച്ചി പറഞ്ഞു, എനിക്കിത് വേണ്ട, ഞാൻ രേവതി ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിച്ച് എൻ്റെ വായിലിപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ കേട്ട് രേവതി വരുന്നതിന് മുമ്പേ നിൻ്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കി തന്നല്ലേ, അത് അപ്പം കഴിച്ചു, പക്ഷേ ഇപ്പം ഞാൻ രേവതി ഉണ്ടാക്കി തന്ന ഫുഡ് കഴിച്ച് അങ്ങ് ആസ്വദിച്ച് ആസ്വദിച്ചിരിക്കും, ഇനി എനിക്കിത് വേണ്ട, പച്ചവെള്ളം കുടിച്ചോണ്ട് കിടന്നാൽ എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി റൂമിൽ പോകുന്നു. റൂമിലേക്ക് പോകുമ്പോൾ അങ്ങ് സച്ചിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാൻ രേവതി അവിടെ ഇല്ല, എന്തോ ഒരു മൂകതയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴത്തേക്കും ടെറസിൻ്റെ മുകളിലോട്ട് സച്ചി പോവാണ്. സച്ചി പോകുന്ന സമയത്ത് ശ്രീകാന്ത് അവിടെ ടെറസിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിന് മുന്നേ ഇവിടെ ഒരു സംഭവം നടന്നു. നമ്മുടെ ശ്രീകാന്തിനെയും ആ ശ്രീകാന്ത് അല്ലല്ലോ ശ്രുതിയെയും ശ്രുതിയെയും കണ്ടിട്ട് ചോദിക്കുന്നു, നിനക്ക് ആടിമാസമില്ലേ, നീയും പുതുതായിട്ട് കല്യാണം കഴിഞ്ഞല്ലേ, അപ്പം നിനക്ക് ആടിമാസം ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. അത് എനിക്ക് വീടില്ലല്ലോ, അതുകൊണ്ട് പോകാൻ പറ്റില്ല. വീടില്ലെങ്കിൽ നേരത്തെ താമസിച്ചൊരു വീടുണ്ടല്ലോ, ആ വീട്ടിൽ പോകണം. ആ വാടകയ്ക്ക് താമസിച്ചാൽ ആ വീട്ടിൽ പോയി താമസിക്കണം, അല്ലാതെ എനിക്കൊന്നും നിനക്കൊന്നും അങ്ങനെ പാടില്ല. രേവതി രേവതിക്കുള്ള അല്ലെങ്കിൽ ഞാൻ രേവതിയെ നാളെ തന്നെ ചെന്ന് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചന്ദ്ര അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അപ്പോൾ ഞാൻ രേവതി എൻ്റെ മുറിയിലോട്ടാക്കാം, മുറിയിലോട്ടാക്കിയിട്ട് ശ്രുതി ശ്രുതിനെ മാറ്റാം. അപ്പോൾ ശ്രുതി പറയുന്നു എനിക്കത് പറ്റില്ല, എനിക്ക് ശ്രുതി എൻ്റെ മുറിയിൽ അത് പറ്റില്ല, രണ്ട് പേര് അങ്ങനെ രണ്ട് പേരെയും രണ്ടിടത്തേക്ക് ആക്കി സച്ചിക്ക് സമാധാനത്തോടെയാണ് സച്ചി മുകളിലോട്ട് പോകുമ്പോഴും ശ്രീകാന്തിനെ കണ്ട് ശ്രീകാന്തിനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും അവളുടെ വഴക്കിട്ട് വഴക്കിട്ട് ഇപ്പോൾ എനിക്ക് വഴക്കിടാൻ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കുന്നു എന്ന് ശ്രീകാന്ത് ശ്രീകാന്തിനോട് സച്ചി പറ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷം. എന്തെന്നറിയാമോ, ഇവർ തമ്മിൽ പിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടല്ല, ഇവർ തമ്മിൽ ഇപ്പം അത്രയ്ക്ക് അടുത്ത് പോയി അവരെ കാണാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ ചേട്ടൻ ഏട്ടത്തി നന്നായിട്ട് ജീവിക്കട്ടെ. നേരത്തെ അങ്ങനെയല്ല, രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ തന്നെ കീരിയും പാമ്പും പോലെയാണ് കേട്ടോ. അപ്പോഴേ സന്തോഷം. അപ്പോഴേ പറഞ്ഞ് ഞാൻ ഇനി നമ്മുടെ രേവതിയെ എനിക്കൊന്ന് ഫോൺ ചെയ്യണം. അത് ചേട്ടൻ ഫോൺ ചെയ്ത് ഞാൻ താഴേക്ക് പോകുന്നെന്ന് പറയുന്നു. അങ്ങനെ ഫോൺ എടുക്കുന്നു, രേവതിയെ വിളിക്കുന്നു. ഈ രംഗങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കാൻ പോകുന്നത്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, ഒത്തിരി നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡൊക്കെയാണ്. Okay, bye.